മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണിക്കുട്ടി കൃഷ്ണക്ക് കുടിക്കാൻ പാലെടുത്തു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടി കുടിച്ചോ, ഇതിൽ നിന്ന് കുറച്ച് മോള് കുടിച്ചോ എന്ന് പറയുമ്പോൾ വേണ്ടച്ചാ അച്ഛൻ കുടിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണ പാല് കുടിക്കാൻ കേട്ടോ. തുടർന്ന് മണിക്കുട്ടി കൃഷ്ണക്ക് ഉറങ്ങാൻ വേണ്ടി ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മണിക്കുട്ടി ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും മണിക്കുട്ടി ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ജോലിക്ക് ഒരാളെ വെക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഈ വിഷയം നമ്മൾ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചതാ, ജോലിക്ക് തൽക്കാലം ആരും വേണ്ട, ആവശ്യം വരുമ്പോൾ നമുക്ക് ആലോചിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. തുടർന്ന് ബെഡൊക്കെ റെഡിയാക്കി അച്ഛൻ വാന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് ബെഡ് കൈ പിടിച്ച് നടത്താൻ തുടങ്ങുന്നതും നിക്ക് ഞാൻ തനിയെ വരാം, മുമ്പ് ഇങ്ങോട്ട് നടന്നപ്പോൾ കാലവിടെ തട്ടിയെന്ന് കൃഷ്ണ പറയുന്നതും എന്നിട്ട് നൊന്തോന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ ഏ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തനിയെ ബെഡിലേക്ക് നടക്കുകയാണ് കൃഷ്ണ. അതിനുശേഷം മണിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ അച്ഛനൊരു ട്രെയിനിങ് തരാം, ഇവിടുന്ന് എഴുന്നേറ്റ് നേരെ പോയി ഇടത്തോട്ട് പോയാൽ ബാത്റൂം, ഓരോ സ്റ്റെപ്പും എണ്ണി എണ്ണി വേണം നടക്കാനെന്ന് പറയുമ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ മണിക്കുട്ടി പറഞ്ഞതുപോലെ നടക്കുകയാണ് കേട്ടോ. സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് 1 2 3 4, അച്ഛാ ഇനി ലെഫ്റ്റ്. അപ്പോഴേക്കും കൃഷ്ണ ബാത്റൂമിന്റെ ഡോറിന്റെ അടുത്തെത്തുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ബാത്റൂമിന്റെ ഡോറല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ. അപ്പോൾ കട്ടിലിൽ നിന്ന് 5 ചുവട് മുന്നോട്ട് നടന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ ബാത്റൂം. ഇനി അച്ഛനൊന്ന് തിരിച്ച് നടന്നേ, ആ സ്റ്റെപ്സ് എണ്ണണേന്ന് പറയുമ്പോൾ അതുപോലെ തിരിച്ച് ബെഡിനടുത്തേക്ക് നടക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അപ്പോൾ ഇതേ സമയം മുത്ത് അതുവഴി പോകുമ്പോൾ ഇവരുടെ സംസാരമൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നിൽക്കാണ്ട് മുത്ത്. ഇങ്ങനെ ഓരോന്നോരോന്നായി നമുക്ക് പഠിക്കാം. ഇനി വലത്തോട്ട് തിരിഞ്ഞ് സ്ട്രൈറ്റ് പോയാൽ പുറത്തോട്ടുള്ള വാതിലെന്ന് മണിക്കുട്ടി പറയുമ്പോൾ നോക്കട്ടെ എന്നും പറഞ്ഞ് കൃഷ്ണ ഓരോ ചുവടും എണ്ണി മണിക്കുട്ടി പറഞ്ഞതുപോലെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ സംസാരം കേട്ട് മുത്തിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മുത്ത്. അപ്പോൾ അതേ സമയം കാവ്യ എവിടേക്ക് വരുമ്പോൾ മുത്ത് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ കാവ്യ ദേഷ്യത്തോടെ മുത്തിനെ അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുന്നത്. നീ എന്താ അവിടെ നോക്കി നിന്നത്? വല്ലവരുടെയും കതകിന്റെ മുമ്പിൽ നീ എന്താ നോക്കി നിന്നത് എന്ന്. നമുക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കൃഷ്ണ നിന്റെ ആരുമല്ല, മണിക്കുട്ടിയുടെ അച്ഛനാണ്, മണിക്കുട്ടിയുടെ മാത്രം അച്ഛൻ. അതോ കൃഷ്ണയോട് നിനക്ക് സഹതാപോ സ്നേഹമോ ഒക്കെ തോന്നി തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്ത്. അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ മുത്തിനി അമ്മ ഇല്ലെന്ന് വിചാരിച്ചാൽ മതി, വല്ലവരുടെയും അച്ഛനെ എന്റെ മോള് ഇനി മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തിനോടായിട്ട് കാവ്യ. അങ്ങനെ മുത്ത് അവിടുന്ന് പോയതിനു ശേഷം കാവ്യ വിഷമത്തോടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് കൃഷ്ണ മണിക്കുട്ടിയോടായിട്ട് പറയുന്നുണ്ട്, ഇപ്പം മണിക്കുട്ടി എന്റെ മകൾ മാത്രമല്ല ഗുരുവും കൂടിയാ. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് എന്നെ ഊട്ടുന്നു, ഉറക്കുന്നു, പിച്ച വെച്ച് നടക്കാൻ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ ഉമ്മ വെക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. മണിക്കുട്ടിക്കും തന്നെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എങ്കിൽ എന്റെ കുട്ടി ഉറങ്ങിയാട്ടെ, ഉറങ്ങാൻ സമയമായി എന്ന് മണിക്കുട്ടി പറയുമ്പോൾ അനുസരിക്കാവേ എന്ന് പറഞ്ഞ് ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ കൃഷ്ണ. സന്തോഷത്തോടെ കൃഷ്ണയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട് മണിക്കുട്ടി.
അതിനുശേഷം കാണിക്കുന്നത് മണിക്കുട്ടി പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നല്ല ഗാനാലാപനത്തോടെയാണ് കേട്ടോ മണിക്കുട്ടി പ്രാർത്ഥിക്കുന്നത്. നല്ല സുന്ദരമായ ഗാനം തന്നെ മണിക്കുട്ടി പാടുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. മണിക്കുട്ടിയുടെ ഈ സുന്ദരമായ ഗാനം കേട്ട് മുത്തും കാവ്യവും കൃഷ്ണയും ഒക്കെ ചെവി ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മണിക്കുട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം കൃഷ്ണക്കുള്ള ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ ഉണ്ടാക്കി കപ്പിലൊഴിച്ച് എടുത്ത് കൃഷ്ണക്ക് കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴായിരിക്കും കേട്ടോ മുത്ത് അവിടെ സ്കൂളിൽ പോവാൻ റെഡിയായി ഹാളിൽ ഇരിക്കാവും. അപ്പോൾ മണിക്കുട്ടി ചായയുമായിട്ട് പോകുമ്പോൾ മണിക്കുട്ടി എങ്ങോട്ടാന്ന് മുത്ത് ചോദിക്കുമ്പോൾ അച്ഛന് ചായ കൊടുക്കാൻ വേണ്ടി പോവാണെന്ന് പറയുമ്പോൾ അതവിടെ വെക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ചായ അവിടെ വെക്കാന്ന് പറഞ്ഞ് മുത്ത് പൊട്ടിത്തെറിക്കുമ്പോൾ മുത്ത് ചായ കുടിക്കില്ലല്ലോ, പിന്നെന്താണെന്ന് മണിക്കുട്ടി തിരിച്ച് ചോദിക്കുമ്പോൾ അവിടെ വെക്കുന്നോ അതോ ഞാൻ ഇത് തട്ടിക്കളയുന്നോ എന്ന് മുത്ത് ചോദിക്കുമ്പോൾ അയ്യോ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചായ അവിടെ വെക്കുകയാണ് മണിക്കുട്ടി. ശേഷം മുത്ത് ഷൂ എടുത്തു കൊണ്ടുവരാൻ പറയുമ്പോൾ മണിക്കുട്ടി അവിടെ അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ മനസ്സിലായില്ലേ എൻ്റെ യൂണിഫോം ഷൂ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ എന്ന് വീണ്ടും പറയുമ്പോൾ മണിക്കുട്ടി പോയി ഷൂ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുമ്പോൾ അപ്പോൾ ഇതെന്തിനാണെന്ന് മുത്ത് ചോദിക്കുമ്പോൾ മുത്തിന് കാലിലിടാന്ന് മണിക്കുട്ടി പറയുന്നതും അല്ല ഷൂ പോളിഷ് ചെയ്യണമെന്ന് അറിയില്ലേന്ന് മുത്ത് ചോദിക്കുമ്പോൾ മണിക്കുട്ടി ഷൂ പോളിഷ് എടുത്തു കൊണ്ട് വന്ന് മുത്തിൻ്റെ കാല് ഷൂ ഇട്ട് കൊടുത്തതിന് ശേഷം ഷൂ പോളിഷ് ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിളങ്ങണമെന്ന് മുത്ത് പറയുമ്പോൾ പാവം മണിക്കുട്ടി ഒന്നും മിണ്ടാതെ എല്ലാം അത് അനുസരണയോടെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷൂ പോളിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ബാഗ് എടുക്ക്. ബാഗ് എടുത്ത് മണിക്കുട്ടി കാറിനടുത്തേക്ക് നടക്കുന്നതും നിക്ക് എങ്ങോട്ടാണെന്ന് മുത്ത് ചോദിക്കുമ്പോൾ ഈ ബാഗ് കാറിൽ കൊണ്ടുവന്ന് വെക്കണ്ടേന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ അതെ ഞാൻ മുമ്പേ നടക്കും, നീ ബാഗും കൊണ്ടെൻ്റെ പുറകെ വന്നാൽ മതി, അല്ലാതെ ജോലിക്കാരിയല്ല മുമ്പേ നടക്കേണ്ടതെന്ന് പറഞ്ഞ് മുത്ത് മുമ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. അവർ കാറിനടുത്തേക്ക് എത്തുന്നതും ഡ്രൈവർ കാറിന്റെ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ അങ്കിളെ ഡോർ അടക്ക്, എന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ചെന്നിരിക്കുമെന്ന് മുത്ത് പറയുമ്പോൾ ഡ്രൈവർ അതുപോലെ ചെയ്യാൻ കേട്ടോ. ശരിയെന്നും പറഞ്ഞ് ഡോർ അടച്ച് ഡ്രൈവിംഗ് സീറ്റിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. തുടർന്ന് മണിക്കുട്ടിയോട് ഡോറ് തുറക്കാൻ പറയുമ്പോൾ മണിക്കുട്ടി ഡോർ തുറന്ന് ബാഗ് സീറ്റിൽ വെക്കുകയാണ് കേട്ടോ. അവിടെ ഒരു ടവൽ കാണും, അതെടുത്ത് സീറ്റ് തുടക്കുമെന്ന് പറയുമ്പോൾ മണിക്കുട്ടി ടവലെടുത്ത് സീറ്റ് തുടക്കുന്നുണ്ട് കേട്ടോ. മോളെ ഞാനിത് രാവിലെ വണ്ടി കഴുകിയപ്പോൾ തുടച്ചതാണെന്ന് ഡ്രൈവർ പറയുമ്പോൾ അങ്കിളിനോട് ആരും അഭിപ്രായം ചോദിച്ചില്ല എന്ന് പറയുന്നുണ്ട് മുത്ത്. മണിക്കുട്ടിയെ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഡ്രൈവറിന് സഹിക്കുന്നില്ല കേട്ടോ. തുടച്ചു കഴിഞ്ഞു എന്ന് മണിക്കുട്ടി പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ഞാനിങ്ങനെ നിനക്ക് എന്നും ഓരോ പണി തന്നുകൊണ്ടിരിക്കും, കഷ്ടപ്പെടുത്തും, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. നിന്നെ കാണിക്കാൻ വേണ്ടിയാ ദിവസവും ഞാൻ നിന്റെ മുമ്പിൽ കൂടെ സ്കൂളിലേക്ക് പോകുന്നത്, അത് കാണുമ്പോൾ നിനക്ക് വിഷമം തോന്നോലോ എന്ന് മുത്ത് പറയുന്നതും എന്തിന് അനിയത്തി സ്കൂളിൽ പോയി പഠിച്ച് മിടുക്കിയാവുന്നതിൽ ചേച്ചി വിഷമിക്കോ, ക്ലാസ്സിലിരിക്കുമ്പോൾ എനിക്ക് പണി തരുന്നത് ഓർക്കാതെ മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അപ്പൊ മുത്ത് ദേഷ്യത്തോടെ കാറിൽ കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും മണിക്കുട്ടിയെ കാണാത്തതിൽ കൃഷ്ണ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടി മണിക്കുട്ടി എന്ന് വിളിച്ച് കൃഷ്ണ നടക്കുന്നതും വീഴാൻ പോകുന്നുണ്ട് കേട്ടോ കൃഷ്ണ. കൃഷ്ണ വീഴാൻ പോകുന്നതും ഓടിച്ചെന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ കാവ്യ. അപ്പൊ കാവ്യ ഇങ്ങനെ കൃഷ്ണയെ ചേർത്ത് പിടിക്കുന്ന ഈ രംഗവും കണ്ടിട്ടാണ് കേട്ടോ മണിക്കുട്ടി അവിടേക്ക് വരുന്നത്. അപ്പോൾ കാവ്യ കൃഷ്ണയെ ചേർത്ത് പിടിക്കുന്ന ഈ രംഗം കണ്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ മണിക്കുട്ടിക്ക്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.